Hi all, ഇന്ന് ഞാനൊരു ബട്ടർ ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി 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 മാരിനേറ്റ് ചെയ്ത് വെക്കുക. മിനിമം മുപ്പത് മിനിറ്റെങ്കിലും ഈ മസാല ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കണം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് കടായി എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് അത് മെൽറ്റായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെല്ലാം എടുത്ത് ഇതുപോലെ പൊരിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ പൊരിക്കുക. അതിനുശേഷം മറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെക്കുക. അങ്ങനെ ടോട്ടൽ പത്ത് മിനിറ്റ് ഇത് വേവിച്ചാൽ മതിയാകും. ഇപ്പോൾ ഏകദേശം അഞ്ച് അഞ്ചല്ല പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ, ഒന്നല്ല രണ്ട് ടേബിൾ സ്പൂൺ വെണ്ണ എടുക്കുക. അതിലേക്ക് രണ്ട് വലിയ സവാള, രണ്ട് പച്ചമുളക് ഇത്രയിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് ബ്രൗൺ കളർ ആവാൻ തുടങ്ങുന്ന ആ സമയത്ത് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം ആ ഒരു പച്ചമണം പോകുന്നത് വരെ അത് നന്നായി ഇളക്കി കൊടുക്കുക, നന്നായി വേവിച്ചെടുക്കുക. അതിന് ശേഷം ഒരു നാലോ അഞ്ചോ നല്ല പഴുത്ത തക്കാളി മീഡിയം സൈസിൽ അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് നന്നായി വേവിച്ചെടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് ഈ മസാല നന്നായി ഇളക്കുക. തക്കാളിയൊക്കെ നല്ലോണം വേവണം. തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നന്നായി വെട്ടിത്തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഈ സമയത്ത് നമുക്ക് മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് ചൂടൊന്നാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം.
അങ്ങനെ ഈ അരപ്പൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ചിക്കൻ ഫ്രൈ നമുക്കിതിലോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് നിറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പിടി കസൂരി മേത്തിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ചേർത്ത് നന്നായി ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. പൊറോട്ട, ചപ്പാത്തി, അപ്പം, ദോശ, നാൻ, റൊട്ടി ഇവയുടെ കൂടെയൊക്കെ നല്ല അസൽ കോംബോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ like, share and subscribe. Thank you.